പാകിസ്ഥാനുമായുള്ള ടി ട്വന്റി ലോകകപ്പിലെ സൂപ്പർ പോരാട്ടത്തിൽ തുടക്കം പാളിയ ശേഷം ശക്തമായ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് ടീം ഇന്ത്യ. ഇതിന് ടീമിനെ സഹായിച്ചതാവട്ടെ ഇഷാൻ കിഷന്റെ അഗ്രസീവ് ഫിഫ്റ്റിയാണ്. വെറും നാൽപ്പത് ബോളിൽ അദ്ദേഹം വാരിക്കൂട്ടിയത് എഴുപത്തിയേഴ് റൺസാണ്. പത്ത് ഫോറുകളും മൂന്ന് സിക്സറുകളും ഇതിൽ ഉൾപ്പെടും. അഭിഷേക് ശർമ്മ ഡക്കായി ആദ്യ ഓവറിൽ തന്നെ മടങ്ങിയെങ്കിലും ഇഷാന്റെ കൗണ്ടർ അറ്റാക്കിംഗ് ഇന്നിംഗ്സ് ഇന്ത്യയെ കളിയിലേക്ക് തിരികെ കൊണ്ടുവന്നു. തിലക് വർമ്മയ്ക്കൊപ്പം രണ്ടാം വിക്കറ്റിൽ നാൽപ്പത്താറ് ബോളിൽ എൺപത്തേഴ് റൺസാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. ഇതിൽ എഴുപത്താറ് റൺസും ഇഷാന്റെ ബാറ്റിൽ നിന്നായിരുന്നു. രണ്ട് വമ്പൻ റെക്കോർഡും ഇതോടെ അദ്ദേഹം കുറിച്ചിരിക്കുകയാണ്. I C C T twenty ലോകകപ്പിന്റെ ചരിത്രത്തിൽ പാകിസ്ഥാനെതിരെ ഫിഫ്റ്റി പ്ലസ് സ്കോറിന് അവകാശിയായ ആദ്യത്തെ ഇന്ത്യൻ ഓപ്പണർ എന്ന വമ്പൻ റെക്കോർഡാണ് ishankishan സ്വന്തമാക്കിയിരിക്കുന്നത്. മുൻ ക്യാപ്റ്റനും ഇതിഹാസ ഓപ്പണറുമായിരുന്ന രോഹിത് ശർമ്മയ്ക്ക് പോലുമില്ലാത്ത റെക്കോർഡാണ് കന്നി ലോകകപ്പിൽ തന്നെ ഇഷാൻ കുറിച്ചിരിക്കുന്നത്. ഇതാദ്യമായല്ല പാകിസ്ഥാനെതിരെ ഒരു പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര ടൂർണമെന്റിൽ അദ്ദേഹം മിന്നിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഏകദിന ഫോർമാറ്റിൽ നടന്ന ഏഷ്യ കപ്പിലും അദ്ദേഹം മാച്ച് വിന്നിംഗ് പ്രകടനം നടത്തിയിരുന്നു. അന്ന് ടീം നാല് വിക്കറ്റിന് അറുപത്താറ് റൺസ് എന്ന നിലയിൽ പതറവെയായിരുന്നു ഇഷാന്റെ മാച്ച് വിന്നിംഗ് പ്രകടനം. എൺപത്തൊന്ന് ബോളിൽ എൺപത്തിരണ്ട് റൺസാണ് അദ്ദേഹം സ്കോർ ചെയ്തത്. ഇന്ത്യ പാകിസ്ഥാൻ അന്താരാഷ്ട്ര ടി ട്വന്റി മത്സരങ്ങളുടെ ഇതുവരെയുള്ള ചരിത്രമെടുത്താൽ ഒരു താരത്തിന്റെ ഏറ്റവും ഉയർന്ന നാലാമത്തെ സ്കോർ കൂടിയാണ് ഈ മത്സരത്തിൽ ഇഷാൻ അടിച്ചെടുത്തത്. രണ്ടായിരത്തി ഏഴിലെ പ്രഥമ ടി ട്വന്റി ലോകകപ്പിൽ ഗംഭീർ നേടിയ എഴുപത്തഞ്ച് റൺസെന്ന റെക്കോർഡാണ് ഇഷാൻ മറികടന്നത്. ഈ ലിസ്റ്റിൽ ആദ്യത്തെ മൂന്ന് സ്ഥാനങ്ങളിൽ ഇന്ത്യയുടെ മുൻ ഇതിഹാസം വിരാട് കോഹ്ലി എൺപത്തിരണ്ടും പാകിസ്ഥാൻ വിക്കറ്റ് കീപ്പർ മുഹമ്മദ് റിസ്വാൻ എഴുപത്തി ഒൻപതും കോഹ്ലി എഴുപത്തെട്ടും എന്നിവരാണുള്ളത്.